നമസ്കാരം. marunadan malayalee എഡിറ്റർ ഷാജൻ സ്കറിയയെ പിണറായിയുടെ കുട്ടിക്കുരങ്ങന്മാരായ ഡിവൈഎഫ്ഐ പ്രവർത്തകരാണ് മർദ്ദിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട് എഫ് ഐ ആർ വന്നിരിക്കുന്നു. കൃത്യമായ ആസൂത്രണം നടത്തി ഷാജൻ സ്കറിയയെ മർദ്ദിച്ചു കൊല്ലാൻ തന്നെയായിരുന്നു ഇവരുടെ തീരുമാനമെന്ന് വ്യക്തമാക്കുന്നതാണ് എഫ് ഐ ആർ. വധശ്രമം അടക്കമുള്ള വകുപ്പുകൾ ചുമത്തി Keralapolice കേസെടുത്തിരിക്കുന്നു. ഷാജൻ സ്കറിയയുടെ നിലവിലെ അവസ്ഥ ഗുരുതരമല്ല, അദ്ദേഹം തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. Thodupuzha യ്ക്കടുത്ത് നഗരത്തിലെ മങ്ങാട്ട് കവലയിൽ എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി എം ശിവപ്രസാദ് ഉദ്ഘാടനം ചെയ്ത ടി എ നസീർ അനുസ്മരണ സമ്മേളനത്തിന്റെ വേദിക്ക് സമീപത്ത് ഇന്നലെ വൈകിട്ട് ആറര കഴിഞ്ഞതോടുകൂടിയായിരുന്നു മർദ്ദനം. എന്നാൽ എന്താണ് ഇവരെ ഇത്തരത്തിൽ അതിവേഗം കൊലപാതകം നടത്താൻ പ്രേരിപ്പിച്ചതെന്ന ചോദ്യത്തിന് കൃത്യമായ ഉത്തരമുണ്ട്. അത് marunadan malayalee എഡിറ്റർ ഷാജൻ സ്കറിയ പിണറായി സർക്കാരിന്റെ തലവര മാറ്റിയ കോടികളുടെ അഴിമതി പുറത്തു കൊണ്ടുവന്നു. അതിനേക്കാൾ ഉപരി പിണറായി ശബരിമലയിൽ സ്ത്രീകൾ പ്രവേശിച്ചതിൽ അയ്യപ്പ കോപം മാറ്റാനുള്ള പ്രതിവിധി എന്ന നിലയ്ക്കാണ് ആഗോള അയ്യപ്പ സംഗമം എന്ന നിർണായക വിവരം മറുനാടനാണ് പുറത്തുവിട്ടത്. ജ്യോതിഷികൾ നൽകിയ പ്രതിവിധി ചാർട്ടടക്കം എക്സ്ക്ലൂസീവ് വീഡിയോയാണ് മറുനാടൻ പുറത്തുവിട്ടത്. അയ്യപ്പ സംഗമം ജ്യോതിഷവിധി അനുസരിച്ച് ജീവൻ കാക്കാൻ പിണറായിയുടെ അവസാന ശ്രമം എന്ന ടൈറ്റിലോടെയാണ് മറുനാടൻ എഡിറ്റർ ഷാജൻ സ്കറിയ വീഡിയോ ചെയ്തത്. ജ്യോതിഷികൾ നൽകിയ കുറിപ്പടക്കം പ്രദർശിപ്പിച്ചതോടെ പിണറായിയും കൂട്ടരും അക്ഷരാർത്ഥത്തിൽ വെട്ടിലായി. ഇതുമായി ബന്ധപ്പെട്ട് നിരവധിയധികം വിവരങ്ങൾ അദ്ദേഹം അദ്ദേഹത്തിന്റെ വീഡിയോയിൽ പറഞ്ഞിരുന്നു. കൃത്യമായ തെളിവുകൾ നിരത്തി എന്തിനാണ് ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നത് എന്ന് അദ്ദേഹം വിശദീകരിച്ചു. ഇതിൽ ഇതിൽ ദേഷ്യപ്പെട്ടാണ് വളരെ തൊട്ടടുത്ത മണിക്കൂറിനുള്ളിൽ അദ്ദേഹത്തിനെതിരെ ആക്രമണം ഉണ്ടാകുന്നത്. പാപപരിഹാര ക്രമമാണ് ഇപ്പോൾ Kerala ത്തിൽ നടക്കുന്ന പലതുമെന്നും ക്ലിഫ് ഹൗസിലെ ഗോശാലയടക്കം ഇതിന്റെ ഭാഗമാണെന്നും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കുടുംബം ക്ഷേത്രങ്ങളിലേക്ക് പോകുന്നത് പാപപരിഹാര ഫലമെന്നാണ് വിലയിരുത്തലെന്നും അദ്ദേഹം തുറന്നടിച്ചിരുന്നു. ഇതെല്ലാം മറുനാടൻ വാർത്തയോടെ ജനങ്ങൾക്കിടയിൽ ചർച്ചയുമായി. ഇതിൽ ചിലർ പ്രകോപിതരായി. സെക്രട്ടേറിയറ്റിലിരുന്ന് ചിലർ മറുനാടനെ ആക്രമിക്കാൻ മൗനാനുവാദം കൊടുത്തു കഴിഞ്ഞു. അങ്ങനെ ആ ദൗത്യം ഈ കൊട്ടേഷൻ സംഘത്തിന്റെ കയ്യിലുമെത്തി. ജ്യോതിഷ ചാർട്ട് പുറത്തു വന്നത് പലർക്കും ഞെട്ടലായിരുന്നു. ശബരിമല ക്ഷേത്രധർമ്മത്തിനുണ്ടായ ഭംഗം മൂലം ശാസ്താവിന്റെ ശാപബലം ശക്തമായിരിക്കുന്നു. ഇത് രാജാവിന് ദോഷമായും രോഗങ്ങൾക്കും കാരണമാകുന്നു. ശനി, കേതു, ഗുരു, ചന്ദ്രൻ എന്നീ ഗ്രഹങ്ങളുടെ കോപം വ്യക്തമാണ്. മരണം, അപമാനം, സ്ഥാനഭ്രംശം, ബന്ധനം, ശാരീരിക പീഡകൾ, പുത്രദുഃഖം, പുത്രവിരഹം, ദണ്ഡനം എന്നിവ ലഗ്നാലും ഗോചരാലും കാണുന്നു. പ്രശ്നവശാൽ ഈ ജന്മത്തിൽ പാവങ്ങൾ മുജ്ജന്മ പുണ്യത്തെ പൂർണ്ണമായും ഹനിച്ചിരിക്കുന്നു എന്നാണ് പരിഹാര നിർദ്ദേശത്തിലെ ആദ്യ വിശദീകരണം തന്നെ. ദോഷപരിഹാരത്തിന് ഗോസേവ പറയുന്നുണ്ട്. വീടിനോട് ചേർന്ന് ഗോശാല സ്ഥാപിക്കണമെന്നും സ്വാമിയെ ശരണമയ്യപ്പ എന്ന മന്ത്രം ആയിരത്തെട്ട് തവണ ജപിക്കണമെന്നും പറയുന്നുണ്ട്. ദേവിയുടെ പാദം മുറുക്കി പിടിച്ച് ചെയ്ത തെറ്റുകൾ പൊറുക്കാൻ പ്രാർത്ഥിക്കണമെന്നും പറയുന്നു. ഇതിന്റെ ഭാഗമായാണ് ക്ലിഫ് ഹൗസിൽ ഗോശാല സ്ഥാപിച്ചെന്ന വിലയിരുത്തൽ സജീവമാണ്.
ചാർത്തിലെ അടുത്ത ഭാഗം നടപ്പാക്കാനാണ് ആഗോള അയ്യപ്പ സംഗമം എന്ന വിലയിരുത്തലിലേക്ക് എത്തുന്ന ചാർത്താണ് പുറത്തു വന്നത്. ഇതിലെ വസ്തുതകൾ Kerala ഏറെ പ്രാധാന്യത്തോടെ ചർച്ചയാക്കി. ശബരിമലയിലെ കാർഡ് വിതരണവും കഴിഞ്ഞ ദിവസം മറുനാടൻ പുറത്തുവിട്ടിരുന്നു. ഇതെല്ലാം കൊള്ളേണ്ടവർക്ക് കൊണ്ടു, അതുകൊണ്ടാണ് അദ്ദേഹത്തിനെതിരെ ആക്രമണം നടത്തിയത്. എൻ എസ് എസ് പോലും വിഷയത്തിൽ പ്രശ്നാധിഷ്ഠിത പിന്തുണയാണ് സർക്കാരിന് പ്രഖ്യാപിച്ചത്. ഇത്തരം വാർത്തകൾ പൊതുസമൂഹത്തിലേക്ക് എത്തിക്കുന്നത് മറുനാടന്റെ ഭയരഹിത മാധ്യമ പ്രവർത്തനത്തിലൂടെയാണ്. marunadan malayalee എഡിറ്ററെ അറസ്റ്റ് ചെയ്യാനുള്ള ഗൂഢാലോചന കഥകളെല്ലാം പി വി അൻവറിലൂടെ അന്നൊക്കെ പുറത്തു വന്നിരുന്നു. ഇതിന് സമാനമായി മങ്ങാട് കവലയിലെ ആക്രമണ ഗൂഢാലോചനയും പുറത്തുവരും. ശബരിമല വിഷയത്തിൽ സത്യസന്ധമായ നിലപാടെടുത്തത് മറുനാടൻ മാത്രമായിരുന്നു. പിന്നീട് എല്ലാവരും ആ വഴിക്ക് പുറകെ വരികയാണ്. ഇപ്പോൾ ആഗോള അയ്യപ്പ സംഗമം നടത്തി അയ്യപ്പ ഭക്തരുടെ പൊന്നോമനയാകാനാണ് പിണറായിയും കൂട്ടരും ശ്രമിക്കുന്നത്. അതിനിടെയാണ് ഈ ജ്യോതിഷ ചാർട്ട് പുറത്തുവിട്ടത്. ഇതോടെ അധികാരത്തിൽ തുടരാനുള്ള മോഹത്തിന്റെ പുറത്തുള്ള പരിഹാരക്രിയയാണ് ഈ ആഗോള അയ്യപ്പ സംഗമമെന്നും വളരെ സാധാരണക്കാരായ അയ്യപ്പ ഭക്തരെ പറഞ്ഞു പറ്റിച്ചതാണ് എന്നും വ്യക്തമായി. ഇതൊന്നും ഒരിക്കലും ചർച്ചയാകുമെന്ന് ആരും പ്രതീക്ഷിച്ചില്ല. ഇതുകൊണ്ടാണ് ഇത് marunadan malayalee ചർച്ചയാക്കിയപ്പോൾ അത് പലർക്കും കൊണ്ടു. അതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു ആക്രമണം ഉണ്ടായത്. അതിന്റെ പ്രതികരണമാണ് മങ്ങാട്ടുപറമ്പിലെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ശബരിമലയിൽ ചെയ്ത തെറ്റുകൾക്ക് മഹാപാപ പരിഹാരം എന്ന തരത്തിൽ രണ്ടാം ദോഷ പരിഹാരവും ജ്യോതിഷി നിർദ്ദേശിക്കുന്നുണ്ട്. അതിൽ ശനിശാന്തിക്ക് പറയുന്നത് ശ്രദ്ധേയമാണ്. സദാ കറുപ്പ് ധരിക്കുക, അത് സാധ്യമല്ലെങ്കിൽ കറുത്ത വാഹനത്തിൽ സഞ്ചരിക്കണമെന്നും പറയുന്നു. ആയിരത്തെട്ട് ഭക്തർ ഒന്നിച്ചുകൂടി പന്ത്രണ്ട് മണിക്കൂർ തുടർച്ചയായി ശരണം വിളിയും പാപപരിഹാരമാണ്. ലോകമെമ്പാടുമുള്ള ഭജന സംഘങ്ങൾ ഒന്നായി ഭജനം ചെയ്യുക, ഇത് ദോഷത്തെ ഭൂമിയിൽ നിന്നും അകറ്റും. ആഗോള സഹഭജനം എന്നാണ് ഇതിന് പറയുന്നത്. സമൂഹത്തിൽ അന്നദാനം നടത്തുക, ദോഷം ലോകത്തിന്റെ എല്ലാ ഭാഗത്തും വ്യാപിച്ചാൽ പോലും അത് ഇല്ലാതാകും. രാജാവിന്റെ സാന്നിധ്യത്തിൽ വേണം അന്നദാനം. സ്വന്തം കൈകൊണ്ട് വിളമ്പിയാൽ ഗുണം കൂടും. ഇതാണ് ജ്യോതിഷക്കുറിപ്പിലുള്ളത്. രക്ഷാ ഉപായവും താന്ത്രിക ഉപസംഹാരവുമുണ്ട്. ഇതൊരു അറ്റകൈ പ്രയോഗമാണെന്നും പറയുന്നുണ്ട്. യജമാനൻ തന്നെ ഈ ദോഷം മുഴുവൻ അനുഭവിക്കുന്നതിന് പകരം ദോഷം വീതിച്ചു കൊടുക്കുന്ന രീതിയിലാണ് ആഗോള അയ്യപ്പ സംഗമം നടത്താൻ പോകുന്നത്. ആഗോള അയ്യപ്പ സംഗമം രാഷ്ട്രീയ വിവാദമാക്കരുതെന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പ്രതികരിച്ചിട്ടുണ്ട്. ശബരിമലയുടെ വികസനമാണ് ലക്ഷ്യമിട്ടതെന്നും വിശ്വാസവും വികസനവും ഒരുമിച്ച് കൊണ്ടുപോകാനാണ് ഉദ്ദേശിക്കുന്നതെന്നുമാണ് ദേവസ്വം ബോർഡ് പറയുന്നത്. വിവിധ മതസമുദായ സംഘടനകളെ ക്ഷണിക്കുമെന്നും രാഷ്ട്രീയ പാർട്ടികളെ ക്ഷണിക്കുന്നത് ആലോചിക്കുമെന്നും ആചാരവിരുദ്ധമായ ഒന്നും അയ്യപ്പ സംഗമത്തിന്റെ ഭാഗമായി നടക്കില്ലെന്നും ദേവസ്വം ബോർഡ് പറയുന്നുണ്ട്. സർക്കാരിന്റെ ആഗോള അയ്യപ്പ സംഗമം നടത്താനുള്ള നീക്കത്തിനെതിരെ വിമർശനം ഉയരുകയും ചെയ്തിരുന്നു നേരത്തെ. അതായത് സാധാരണക്കാരായ ഭക്തന്മാരെ തട്ടുകളായി തിരിച്ച് കയ്യിലെ പണം എത്രയുണ്ട് എന്നതിന് തിട്ടപ്പെടുത്തിയതിനനുസരിച്ച് ആളുകളെ തരംതിരിക്കുന്ന രീതിയാണ് ഇവിടെ ആഗോള അയ്യപ്പ സംഗമത്തിന്റെ പ്രഥമ പരിപാടിയായി ഉയർത്തി കാണിച്ചത്. പ്ലാറ്റിനമെന്നും ഗോൾഡെന്നും സിൽവറെന്നും ഒക്കെ പറഞ്ഞ് ഓരോരുത്തരും കൊടുക്കുന്ന തുകയുടെ അനുസരിച്ച് അവരെ പ്രീമിയം അല്ലെങ്കിൽ വി ഐ പി ഭക്തരാക്കുന്ന രീതിയുമൊക്കെ വിമർശനങ്ങൾക്ക് വിധേയമായിരുന്നു. ഇതിന് തുടർച്ചയായാണ് ഈ ജ്യോതിഷ ചാർട്ട് പുറത്തേക്ക് വരുന്നത്. അതായത് ശബരിമലയിൽ സ്ത്രീകളെ പ്രവേശിപ്പിക്കാൻ പിണറായി വിജയൻ എടുത്ത നീക്കം അദ്ദേഹത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. തുടർഭരണമൊക്കെ ലഭ്യമാക്കാൻ വേണ്ടി ജ്യോതിഷിയുടെ മുന്നിൽ പോയി എന്താണ് പാപപരിഹാരമെന്ന് ആലോചിച്ച് കണ്ടെത്തുന്നു. അതിൻ്റെ ഭാഗമായി ഒരു ജ്യോതിഷ ചാർട്ട് കിട്ടുന്നു. ഇതിൻ്റെ ഭാഗമായി ആസൂത്രണം ചെയ്തതാണ് കോടികളുടെ പണമൊഴുക്കുന്ന അയ്യപ്പ സംഗമമെന്ന് മറുനാടൻ പുറത്തുവിട്ടതാണ് നിലവിൽ ഈ കൊട്ടേഷന് പിന്നിലുള്ള യഥാർത്ഥ കാരണമെന്നാണ് മനസ്സിലാക്കേണ്ടത്.